കഴിച്ചാ അപ്പൊ മുട്ട തരുമോ? ഒരു മുട്ട തരുമോ? ഒരു മുട്ട തരുമോ? മുട്ട തരുമ്മ മുട്ട തരൂ, മുട്ട തരമ്മ മുട്ട തരൂ, മുട്ട തരപ്പോ മുട്ട തരും. എനിക്ക് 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 വേണം, എനിക്ക് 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 എനിക്ക്. ഹലോ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ swathy കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ സാധാരണ കാഴ്ചകൾക്കൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മിക്ക വീഡിയോസിലും കാണുന്ന സെയിം കാഴ്ചകളൊക്കെ തന്നെയായിരിക്കും എല്ലാ വീഡിയോസിലും റിപ്പീറ്റേഷനൊക്കെ വരുന്നുണ്ടായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇപ്പോൾ നമ്മിങ്ങനെ അമ്മമാരെയൊക്കെ സംബന്ധിച്ചിട്ട് എന്നും പലപ്പോഴും എന്താ ഞാനിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം സ്ത്രീകൾക്കും തോന്നുന്ന, അല്ലെങ്കിൽ ആണുങ്ങൾക്കാണെങ്കിലും തോന്നുന്ന, ആണുങ്ങൾക്ക് പിന്നെയും വ്യത്യാസങ്ങളുണ്ടാവും ഓരോ ദിവസം. ചിലപ്പോൾ ഓരോ സ്ഥലങ്ങളിലേക്ക് യാത്രകൾ പോവും, അവരുടെ ജോലി സംബന്ധമായിട്ട് പുറത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഓരോ ദിവസങ്ങളും ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും ആണുങ്ങളെ സംബന്ധിച്ച്. പക്ഷെ പെണ്ണുങ്ങളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ജോലിയുള്ളവരാണെങ്കിലും ജോലി ഇല്ലാത്തവരാണെങ്കിലും എല്ലാ ദിവസവും ഇന്നത്തെ പോലെ തന്നെയായിരിക്കും ചിലപ്പോൾ നാളെയും. ഇപ്പോൾ ജോലിയുള്ള സ്ത്രീകളാണെങ്കിലും രാവിലത്തെ വീട്ടിലത്തെ കാര്യങ്ങൾ കഴിയുന്നു, ജോലിക്ക് പോകുന്നു, പിന്നെയും വന്ന് വീട്ടിലത്തെ ജോലികൾ, മക്കളുടെ പഠിപ്പ് കാര്യങ്ങൾ, അതന്നെ ഇങ്ങനെ റിപ്പീറ്റേഷനാണ്. ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും നാളെയും ഇത് തന്നെയല്ലേ. ഇന്നിപ്പോൾ രാവിലെ എണീറ്റു, ചായക്ക് പലഹാരം ഉണ്ടാക്കി, ചോറും കറിയും വെച്ചു, മക്കളുടെ കാര്യങ്ങൾ നോക്കി. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ പിന്നെ എക്സ്ട്രാ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ ഇപ്പം ആയ കാര്യങ്ങളാണ്. പണ്ടത്തെ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും ഇതുപോലെയൊക്കെ തന്നെ. പിന്നെ ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ കണ്ണനെ തെറാപ്പിക്ക് അങ്ങനെയൊക്കെ ആയിട്ട് അതെന്നും എന്നും ഒരേപോലെ, എന്നും രാവിലെ എണീക്കുന്നു, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, മോനെ തെറാപ്പിക്ക് കൊണ്ടുപോകുന്നു, അത് കഴിഞ്ഞ് അതേ വീട്ടിൽ വരുന്നു, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോഴും എല്ലാം ഇപ്പോൾ ഓരോ ഓരോ സമയങ്ങളിൽ നമ്മുടെ ഓരോ ദിവസങ്ങളും ഒരുപോലെ തന്നെയാണ് അല്ലേ. അത് പക്ഷെ ആണുങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ഓരോ ദിവസങ്ങളും വ്യത്യസ്തമാവുമ്പോഴേ അവർക്ക് ലൈഫ് അത്രയ്ക്ക് അങ്ങോട്ട് ബോറടി തോന്നില്ലേ. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് രാത്രി വയ്യാണ്ടായിരിക്കും ചിലപ്പോൾ എല്ലാ പണികളും കഴിച്ച് ചെന്ന് കിടക്കുന്നത്. അത് കഴിഞ്ഞ് രാവിലെ എണീറ്റിട്ട് ആദ്യം ഇത് തന്നെയാണ് ചെയ്ത കാര്യങ്ങൾ, തലേദിവസം ചെയ്ത സെയിം കാര്യങ്ങൾ, കറികളിലൊക്കെ ഒരു വ്യത്യാസം, ബാക്കിയുള്ള എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ അതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും തലേദിവസത്തെ റിപ്പീറ്റേഷൻ തന്നെയാണ് പിറ്റേ ദിവസം വരുന്നത്. അപ്പോൾ രാവിലെ ഇപ്പം ഞാൻ കണ്ണന് ഫുഡ് കൊടുക്കുന്നതും അതൊന്നും ഞാൻ അങ്ങനെ ആഡ് ചെയ്യാണ്ടാണ് കേട്ടോ. കാരണം അതൊക്കെ നിങ്ങൾക്കറിയാം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കല്യാണിന് സ്കൂൾ വിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ കണ്ണന് ഫുഡ് കൊടുക്കൽ, കണ്ണൻ്റെ കാര്യങ്ങൾ ചെയ്യൽ, കണ്ണനെ കുളിപ്പിക്കൽ, അതൊക്കെ നിങ്ങളെന്നും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ കല്യാണിനെ സ്കൂളിൽ വിടുന്നതിന് മുൻപ് ശരിക്കും ഒരു ഓട്ടമായിരിക്കും. അതിപ്പോൾ എല്ലാവിടെയും അങ്ങനെ തന്നെയാണ്. സ്കൂളിൽ കുട്ടികൾ പോകുമ്പോൾ നമുക്കൊരോട്ടമായിരിക്കും. അപ്പോൾ അവളെ റെഡിയാക്കി കൊടുക്കൽ, പിന്നെ അവർക്ക് സ്കൂളിലേക്ക് ഡയറി അല്ല ദിനസരണി എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മളെന്നും അവർ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മിക്ക ദിവസം ചില ദിവസങ്ങളിലൊക്കെ ഞാൻ മറക്കും. അപ്പോൾ കല്യാണി എന്നെ ഓർമ്മിപ്പിക്കും, അമ്മ അത് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഓർമ്മിപ്പിക്കും. അപ്പോൾ ഓർമ്മയുള്ള ദിവസങ്ങളിലൊക്കെ ഞാനത് ടിക്കറ്റ് കൊടുക്കാനൊക്കെ ഇങ്ങനെ നിൽക്കും. പിന്നെ ആൾക്കെന്ന് പറഞ്ഞാൽ പല ദിവസവും പല മൂഡാണ്. ചിലപ്പോൾ പറയും ഹെയർ ബാൻഡ് വെക്കുന്നുള്ളൂ, ചിലപ്പോൾ പറയും ക്ലിപ്പ് കുത്താം, ചിലപ്പോൾ പറയും ഇല്ല എനിക്ക് രണ്ട് ഭാഗത്തും മുടി കെട്ടണം എന്നൊക്കെ പറയും. അപ്പോൾ ഫ്രണ്ടിലാണെങ്കിൽ റോസ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇപ്പം നല്ല പോലെ റോസ് ഉണ്ട് കേട്ടോ. അതുമ്മേ കൊല കുത്തിയിട്ടാണ് റോസ് ഉണ്ടാവുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂവെന്ന് പറയുന്നത് മുല്ലപ്പൂവാണ് കേട്ടോ. മുല്ലപ്പൂവിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് പിന്നെ റോസിനോടാണ് ഒരു ഇഷ്ടമുള്ളത്. അപ്പോൾ ഇങ്ങനെ പൂക്കൾ കാണുമ്പോഴേ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ അതിങ്ങനെ വാടി ഇങ്ങനെ പോകുമ്പോൾ നമുക്കതൊരു വിഷമമാണ്. അപ്പോൾ ഞാൻ കല്യാണി തലയിൽ വെക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കും തോന്നി അത് ഇനിയിപ്പോൾ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോവുമോ അല്ലെങ്കിൽ ഒക്കെ. അപ്പോൾ അവൾ വേണമെങ്കിൽ വെച്ചിട്ട് പൊക്കോട്ടെ. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും സ്കൂളിൽ പോകുന്ന നമ്മുടെ കൊച്ചു പ്രായത്തിലൊക്കെ ചിലപ്പോഴൊക്കെ ചില കുട്ടികളൊക്കെ രണ്ട് ഭാഗത്ത് മുടിയൊക്കെ കെട്ടി റോസപ്പൂവൊക്കെ വെച്ചൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്കൊന്നും അന്ന് റോസപ്പൂവൊന്നും കിട്ടാനില്ല. വീട്ടിലൊന്നും അങ്ങനെ റോസയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ 2 ദിവസം മുൻപ് ഞാനിങ്ങനെ ചെമ്പകമൊക്കെ കണ്ടായിരുന്നു. ഇപ്പോൾ ചെമ്പകത്തിൻ്റെ സീസണാണെന്ന് തോന്നണം അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മുടെ ചേലൂർ വീടിൻ്റെ അപ്പുറത്തൊരു പറമ്പിൽ ചെമ്പകം മരം ഉണ്ടായിരുന്നു. അയ്യോ നിറച്ച് ചെമ്പകം ഉണ്ടാവട്ടെ അതുമേ. അപ്പോൾ ഈ ചെമ്പകത്തിൻ്റെ സീസണായി കഴിഞ്ഞ് രാവിലെ തന്നെ ആ ചെമ്പക ചോട്ടിലേക്ക് ഒരു പോക്കുണ്ട് ചെമ്പകം പൊട്ടിക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ ചുമന്ന ചെമ്പകം ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ ഞാൻ നാലാം ക്ലാസ് വരെ നടന്നാണ് സ്കൂളിലേക്ക് പോയിരുന്നത്. അമ്മ കൊണ്ടുവന്നാക്കും. മൂന്നാം ക്ലാസ് വരെ അമ്മ കൊണ്ടുവന്നാക്കുമായിരുന്നു. പക്ഷെ ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അമ്മയ്ക്കൊരു സ്ട്രോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് പിന്നെ അമ്മ കൊണ്ടുവന്നാക്കാറില്ല. പിന്നെ ഞങ്ങളിങ്ങനെ അടുത്തുള്ള കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നാണ് പോവാറ്. അപ്പം നമ്മൾ പോകുന്ന വഴിയിൽ ഒരു വീട്ടിൽ ഇങ്ങനെ ചുമന്ന ചെമ്പകത്തിൻ്റെ മരമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പിള്ളേരുകളൊക്കെ ആയിട്ട് പോയിട്ട് ആ ചുമന്ന ചെമ്പകത്തിന് വേറൊരു മണം, അത് വലിയതായിരിക്കും, ഭയങ്കര വലുപ്പമായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ഇപ്പോൾ ചെമ്പകമൊക്കെ ഞാൻ കുറേ കാലമായിട്ടുണ്ട് ചെമ്പകപ്പൂവൊക്കെ കണ്ടിട്ട്. ഇപ്പോൾ 2 ദിവസം മുൻപ് ഞാനതിങ്ങനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിട്ട് ആ മണമൊക്കെ ശരിക്കും നമ്മളെ, എനിക്ക് ഈ ഓർമ്മകളെ സൂക്ഷിക്കാനും അനുഭവങ്ങൾ മറക്കാതിരിക്കുന്ന അങ്ങനത്തെയൊക്കെയുള്ള ഒരു ചെറിയ അസുഖമുള്ളൊരു കൂട്ടത്തില്ല കേട്ടോ. എനിക്ക് ഈ നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. ചില പാട്ടുകൾ കേൾക്കുമ്പോൾ, ഇപ്പോൾ എൻ്റെ വീടെന്ന് പറഞ്ഞൊരു അമ്പലത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ ഇങ്ങനെ അമ്പലത്തിൽ പാട്ടൊക്കെ വെക്കുമ്പോഴേ, ഇപ്പോൾ കുറേ നാളായിട്ടില്ല പാട്ട് വെക്കലൊക്കെ, പക്ഷേ നമ്മൾ പണ്ടൊക്കെ അങ്ങനെ അമ്പലത്തിലെ പാട്ട് വെക്കുമ്പോൾ ആ സമയത്തുണ്ടായിരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ആ പാട്ടുകളൊക്കെ നമ്മളിപ്പോൾ വല്ല എവിടെയെങ്കിലും കേൾക്കുമ്പോൾ അപ്പം തിരിച്ച് നമ്മൾ ചേലൂർ ആ അമ്പലത്തിൻ്റെ ആ ഒരു ഇതിൽ നമ്മുടെ ആ ജീവിത സാഹചര്യങ്ങളിലേക്കൊക്കെ തിരിച്ചു പോകാറുണ്ട്. അപ്പം അങ്ങനെ ഓരോ മണങ്ങൾ, ഓരോ കാര്യങ്ങൾ, പാട്ടുകൾ, ഓരോ സിറ്റുവേഷൻസ് ഇങ്ങനെ റീക്രിയേറ്റ് ചെയ്തൊക്കെ വരുമ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ പല പല ഓർമ്മകളിലേക്ക് നമ്മളങ്ങനെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ കല്യാണി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പിന്നെ കണ്ണനും ഞാനും തമ്മിലുള്ള സർക്കസുകളൊക്കെ. അപ്പോൾ കണ്ണന് എന്തെങ്കിലും വെള്ളമായിട്ടോ അങ്ങനെയൊക്കെയാണ് രാവിലെ തന്നെ കൊടുക്കുക. പിന്നെ അവന് രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാനായിട്ടേ മടിയാണ്. എന്തെങ്കിലും ഒന്നെങ്കിൽ പീഡിയാഷുവർ അല്ലെങ്കിൽ പാല് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് രാവിലെ തന്നെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഭക്ഷണം കൊടുക്കാതിരിക്കുക. അപ്പോൾ അവൻ്റെ അടുത്ത് വന്ന് കളിച്ചിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിൽ സന്തോഷമുള്ള കാര്യം വേറെ ഒന്നുമില്ല. പക്ഷെ അവൻ്റെ അടുത്ത് കളിച്ചിരുന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വേഗം എണീറ്റ് അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത്, അപ്പോൾ പിന്നെ ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ കുറേയൊക്കെ നമ്മളിങ്ങനെ റിപ്പീറ്റേഷൻ വീഡിയോസിൽ വരുമ്പോൾ നിങ്ങൾക്കും അത് ചിലപ്പോൾ ബോറാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഒന്ന് ക്ലീനിങ്ങിന് നിൽക്കാമെന്ന് കരുതി. എങ്ങോട്ടും പോകാനില്ലാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് ക്ലീനിങ് പരിപാടികൾക്കൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. എങ്ങടെയും പോണ ദിവസങ്ങളിൽ ആകെ ഒരു ഓട്ടപ്പാച്ചിലോട് കൂടിയായിരിക്കും. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് വീട് വൃത്തിയാക്കൽ, അത് അവിടെ അടക്കി ഒതുക്കി വെക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ നമ്മളുടെ വേറെ വർക്കുകളുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് കാരണം ഒരു റൂം നിറച്ച് അതിൻ്റെ സാധനങ്ങളൊക്കെ. അപ്പം ഞാൻ ആ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നമ്മുടെ മെഷീൻ ഉണ്ടല്ലോ, ടൈലറിങ് മെഷീൻ, അപ്പോൾ അത് ഞാൻ തീരെ ഇപ്പോൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതൊന്ന് തുടച്ച് വൃത്തിയാക്കിയൊക്കെ പിന്നെ ആ റൂമിലേക്ക് ഇങ്ങനെ പോക്ക് കുറവാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുട്ട് പിടിച്ച് കിടക്കുന്നത് പോലെയൊക്കെയാണ്, മഴയും കാര്യങ്ങളൊക്കെയല്ലേ, ലൈറ്റ് ഇട്ടാലും തീരെ വെളിച്ചമില്ലാത്തത് പോലെയൊക്കെയാണ്. അപ്പോൾ ഞാൻ കരുതി എനിക്ക് കുറച്ച് ഡ്രസ്സുകളൊക്കെ ഒന്ന് ഇങ്ങനെ ഷേപ്പ് അടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്, കുറച്ചുണ്ട് അങ്ങനത്തെ സ്റ്റിച്ചിങ് പണികളൊക്കെ ഉണ്ട്. പക്ഷേ ആ റൂമിൽ ചെന്നിങ്ങനെ ഇരിക്കേണ്ട ഒരു മടി കാരണം ഞാൻ അതൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചേക്കെ. പിന്നെ മെഷീൻ ആകെ പൊടി പിടിച്ചൊക്കെ കിടക്കാം. അപ്പം അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഞാനിത് തയ്ക്കലൊന്നും നടക്കില്ലെന്ന് എനിക്ക് തോന്നി. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഹാളിലേക്ക് എടുത്തിട്ടു അത്. അപ്പോൾ നമ്മൾ കാണുന്നിടത്ത് തന്നെ മെഷീൻ കിടക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ TV കണ്ടുകൊണ്ടാണെങ്കിൽ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ റൂമിൽ പോയിരിക്കണ്ടേ എന്നൊക്കെ ഉള്ളൊരു മടി കാരണം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കുറേ എണ്ണം ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ചിലത് പുഴക്കം കുറയ്ക്കാൻ, ചിലപ്പോൾ ഷോൾഡർ ഇറങ്ങിയത് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യാം. അപ്പോൾ അതൊക്കെ അങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം എന്നിങ്ങനെ കുറേ ദിവസങ്ങളായി വിചാരിക്കണ. സത്യം പറഞ്ഞാൽ സമയമില്ലാത്തത് കൊണ്ട് ഒരു കാര്യം നടക്കുന്നില്ല. പെൻഡിങ്ങിൽ ഇങ്ങനെ പണികളിങ്ങനെ കിടക്കുകയാണ്. ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കും, ഒക്കെ പെൻഡിങ് ഇങ്ങനെ വെച്ചേക്കാണ്. നാളെ ചെയ്യാൻ മറ്റന്നാൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നേരത്തിൻ്റെ ഭയങ്കര ഒരു കുറവുണ്ട്. ചെയ്യാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുമുണ്ട്. അപ്പം ഞാനിത് ഒന്ന് ഓയിലൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് നേരം കിട്ടുമ്പോൾ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എനിക്ക് ഈ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഒരു മൂഡ് വേണം. ആ മൂഡുള്ളപ്പോൾ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ തോന്നൂ. അതെന്തൊരു കാര്യത്തിനാണെങ്കിലും അതെ കേട്ടോ. ഇപ്പം ഞാൻ ചിലപ്പോൾ വിചാരിക്കും അയ്യോ ഇപ്പോൾ ഓർഡറൊക്കെ നെറ്റിപ്പട്ടത്തിനൊക്കെ കിട്ടുമ്പോൾ അത് വേഗം ചെയ്ത് തീർക്കണം. പക്ഷേ നമുക്കതിനൊക്കെ ഒരു മൂഡുണ്ട്. ആ ഒരു അതിനൊരു ഇൻട്രസ്റ്റ് ഉള്ള സമയത്ത് നമ്മളിരുന്നാലേ നമുക്ക് ഭംഗിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം അത് ചെയ്യേണ്ടതല്ലേ, എങ്ങനെയും ചെയ്യണം എന്നുള്ളൊരു മനസ്സില്ലാ മനസ്സോടെ നമ്മൾ ചെന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്കത് വൃത്തിയിൽ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ കരുതി ഇത് വൃത്തിയാക്കിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴാണോ മൂഡ് തോന്നുന്നത് അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഇരിക്കാമെന്ന് കരുതിയിട്ട് ഞാനതൊക്കെ എടുത്ത് അവിടെ ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുവന്ന് ഇട്ടു കേട്ടോ. പിന്നെയും കണ്ണൻ്റെ എല്ലാ കാര്യങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നു. അവന് ഫുഡ് കൊടുക്കലും കുളിപ്പിക്കലും, കാരണം അവൻ്റെ കുളിപ്പിക്കലും കൂടെ കഴിഞ്ഞാലാണ് ഞാൻ ഇങ്ങനത്തെയുള്ള ക്ലീനിങ് പരിപാടികൾക്കൊക്കെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ മേത്തൊക്കെ പൊടിയായിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഞാൻ കുളിപ്പിച്ചിട്ട് അവനെടുക്കുമ്പോൾ ചിലപ്പോൾ അവൻ്റെ മേല് പൊടിയായാലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ അവൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് ആൾക്ക് എന്തെങ്കിലും ടോയ്സൊക്കെ ഇട്ടിട്ട് ആളവിടെ റൂമിൽ ബെഡിൽ കിടത്തിയിട്ടാണ് ഞാൻ പിന്നെ അടിക്കലും അങ്ങനെയുള്ള വൃത്തിയാക്കലും പരിപാടികൾക്കൊക്കെ നിൽക്കുകയുള്ളൂ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കണ്ണൻകുട്ടി കിടക്കുന്ന റൂമിലും വന്നിട്ട് കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഈ റൂമിൽ വരുമ്പോൾ ടേബിളിൽ ഇങ്ങനെ കുറേ ബുക്കുകൾ നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കായാലും ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ ബുക്കുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അമ്മ ഇങ്ങനെ പറയാറുണ്ട്, MBAക്ക് പഠിക്കുന്നവർക്ക് ഉണ്ടാവില്ലല്ലോ ഇത്രയധികം ബുക്കുകൾ ഇവിടെയൊക്കെ ഇങ്ങനെ ടേബിളിലെന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ പഠിക്കുന്നതും അങ്ങനത്തെ സംബന്ധമായ ബുക്കുകളൊന്നുമല്ല. അപ്പോൾ ഈ ബുക്കുകളായിട്ടുള്ള എൻ്റെ ബന്ധം ഇപ്പോൾ കുറച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ സംബന്ധമായിട്ടാണ് എൻ്റെ കയ്യിൽ കുറേ ബുക്കുകളും പിന്നെ ഞാൻ ചെറിയ രീതിയിലൊക്കെ ഒന്ന് വരയ്ക്കാറൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഇങ്ങനെ നേരമുള്ള നേരത്ത് ഇപ്പോൾ ചേലൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെയുള്ള എക്സ്ട്രാ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമാണ്. കാരണം എനിക്കങ്ങനെ അടുക്കളയിലൊന്നും അധികം കയറണ്ടല്ലോ, അതൊക്കെ അമ്മ ചെയ്തോളും. പിന്നെ മക്കളുടെ കാര്യങ്ങൾ മാത്രമല്ലേ നോക്കണ്ടൂ. അപ്പോൾ എനിക്ക് ഒരുപാട് സമയം കിട്ടും. പക്ഷേ ഇവിടെ ഞാനേ രാവിലെ എണീറ്റ് വീട്ടിലത്തെ പണികൾ ഒതുങ്ങിയൊക്കെ ആകുമ്പോഴേക്കും ഉച്ചയൊക്കെ കഴിയും ഞാനൊന്ന് ഫ്രീ ആവാനായിട്ട്. പിന്നെ എനിക്ക് എൻ്റേതായ കാര്യങ്ങളൊന്നും ചെയ്യാൻ സത്യം പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ സമയത്തിൻ്റെ ഭയങ്കര ഒരു പ്രശ്നം എനിക്കുണ്ട്. കുറച്ചും കൂടെ സമയം കൂടെ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്താനേന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒതുക്കിയൊക്കെ പറക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ആകെ പൊടി പിടിച്ചൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നോക്കുന്നതിനിടയിലാണ് നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇടയ്ക്ക് എനിക്ക് ഓരോ ലെറ്ററുകളൊക്കെ അയക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എടുത്തും വെച്ചിട്ടുണ്ട്. ആരയച്ച ലെറ്ററും ഞാൻ ഇതുവരെ കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറേ ലെറ്ററുകൾ ഇങ്ങനെ ഞാൻ കണ്ടു. അപ്പോൾ എനിക്കിങ്ങനെ എന്തോ പഴയ എന്തൊക്കെയോ ഓർമ്മകളൊക്കെ വന്നിട്ട് നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ വന്നിട്ടുള്ള കുറേ ലെറ്ററുകളൊക്കെയാണ് സബ്സ്ക്രൈബേഴ്സിൻ്റെ. എല്ലാവർക്കും ഒരുപാട് സ്നേഹമാണ് നമ്മളോടെന്ന് ആലോചിക്കുമ്പോൾ തന്നെ എന്താ പറയുക, ഇനി എന്താ വേണ്ടേ ലൈഫിൽ എന്നൊക്കെ എനിക്ക് ചിലപ്പോഴും തോന്നി പോവാറുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി അവിടെ ഒരാളായിട്ട് ഭയങ്കര കളിയിലാണ്, ആൾ ഭയങ്കര ബിസിയാണ് ഇപ്പോൾ 2 ദിവസമായിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ പണികളെടുത്ത് നടക്കുമ്പോൾ വേറെ വിഷയമില്ല, കാരണം കണ്ണനും വർത്താനം പറയാനായിട്ട് ഒരാളുണ്ട് ഇപ്പോൾ കൂട്ടിന്. അപ്പോൾ ഇതാണ് കേട്ടോ കണ്ണൻ്റെ ഒരു കൂട്ടുകാരൻ. നമ്മുടെ കണ്ണനൊരു അങ്കിൾ അയച്ചതാണ് കേട്ടോ ഈ ഒരു ടോമീനെ. കണ്ണൻ്റെ ഉണ്ട് ടോമികളൊക്കെ ഉണ്ട് കേട്ടോ, പഴയതുകളൊക്കെ കുറേ ഇരിപ്പുണ്ട്.
ചിലതൊക്കെ ഇങ്ങനെ ബാറ്ററി കഴിഞ്ഞു അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം ഇതിപ്പോൾ പുതിയത് കണ്ണനെ കിട്ടിയ ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എപ്പോഴും ഇതിന്റെ ഇതും വെച്ച് കിടന്ന് വർത്തമാനം പറയല്ലേ, അപ്പോൾ സൗണ്ട് ഉണ്ടാക്കലും അവന്റെ പെടച്ചിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ ഇങ്ങനെ പാട്ട് പാടലും അവൻ ഒച്ച ഉണ്ടാക്കുന്നതനുസരിച്ച് ഇങ്ങനെ ഒച്ചകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്, ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എനിക്ക് എന്ത് പണിയെടുക്കാനും ആൾക്ക് ഇപ്പോൾ ടോമീനെ എടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആൾ ഹാപ്പിയാണ്. ആൾ കളിച്ച് ടോമിയുടെ അടുത്ത് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരുന്നോളും. അപ്പോൾ ചില സമയത്ത് കല്യാണി ഞാൻ കണ്ണൻ അവന് അത് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഹാപ്പിയാണ്. അപ്പോൾ പിന്നെ അവനവിടെ കിടന്ന് കളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് ടോമിനെയൊക്കെ വെച്ച് പോകുമ്പോൾ കല്യാണി ചിലപ്പോൾ എന്തെങ്കിലും ഒരു കുഞ്ഞു കുശുമ്പ് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ കണ്ണൻ ആകെ അടച്ചില്ല കാര്യങ്ങളൊക്കെ ആയി. പിന്നെ എന്നും നൈറ്റിലുള്ള വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ. കല്യാണിനെ പഠിപ്പിക്കാനിരുത്തലും കുറച്ച് നേരം ഒന്ന് എനിക്ക് TV കാണാനായിട്ടൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞ സമയമില്ല, ഒരു മിനിറ്റ് സമയമില്ലാത്തതുപോലെയാണ് ഇപ്പോഴത്തെ ഓരോ ദിവസങ്ങളും നീങ്ങി നീങ്ങി പോകുന്നത്. ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ ഫോണിലൊക്കെ ഓരോ സിനിമകളൊക്കെ ഡൗൺലോഡ് ചെയ്തൊക്കെ ഇടും കേട്ടോ. 2 മാസം കഴിഞ്ഞാൽ എനിക്ക് സിനിമ കാണാൻ സമയം കിട്ടാറില്ല. പിന്നെ ഇപ്പോൾ വല്ലപ്പോഴും തിയേറ്ററിലൊക്കെ പോയി കാണുന്ന സിനിമകളാണ് നമുക്ക് കണ്ടു എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ രാവിലെ വൈകുന്നേരത്തെ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇപ്പോൾ ഒരു അരമണിക്കൂർ ഞാൻ ഇവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. കല്യാണിനെ എന്തായാലും പഠിപ്പിക്കാനൊക്കെ ഇരിക്കണം കുറച്ച് നേരം. അപ്പോൾ ആൾക്ക് എന്തോ കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത് ആൾക്ക് പഠനം അതിന്റെ ഒന്നും ഒരു സീരിയസ്നെസ് ഒന്നും ആൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ആൾക്കറിയാം പഠിച്ചിട്ടേ സ്കൂളിൽ പോവാവൂ, അല്ലെങ്കിൽ അത് പഠിക്കണം, അതിന്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസൊക്കെ ആൾക്ക് മനസ്സിലായി വരുന്നുണ്ട്. അതുകൊണ്ട് ആൾക്ക് അങ്ങനെ പഠിക്കാനും കാര്യങ്ങളൊന്നും മടിയൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം അവളെ പഠിപ്പിക്കാനൊക്കെ ഇരുത്തി, കണ്ണനെയും കൂടെ ഇരുത്തിയിട്ടൊക്കെ ആയിരിക്കും മിക്കപ്പോഴും ഞാൻ അവളെ പഠിപ്പിക്കാനിരുത്തുക. അവനും അറിയണമല്ലോ എന്താണ് പഠിക്കൽ, എന്താണ് ബുക്ക്, എന്താണ് പേന എന്നൊക്കെ അവനും അറിയണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ അന്നത്തെ ഒരു ദിവസം അവസാനിക്കായി. അപ്പം എന്താ പറയുക, കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളില്ലെങ്കിലും നമ്മളുടെ ഓരോ ദിവസത്തെയും കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളുടെ ഇപ്പോഴത്തെ വീഡിയോസൊക്കെ പോകുന്നത്. പരമാവധി ഡീറ്റെയിൽ ആയിട്ട് കൊണ്ടുവരാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ റിപ്പീറ്റേഷൻ ആവും എന്നുള്ളത് കാരണമാണ് ഞാൻ എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും വീഡിയോസിൽ ഉൾപ്പെടുത്താത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നതിന് വിശ്വസിക്കാൻ, ഇഷ്ടപ്പെട്ടില്ലെന്നും പറയുന്ന പോലെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ പറ്റും. എല്ലാവരും സേഫായിട്ടിരിക്കുക. ടാറ്റാ, ബൈ.